ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേത് രാത്രിത്തേക്കുള്ള കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാത്രിത്തേക്കുള്ള കുക്കിങ്ങിന്റെ ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കാം കേട്ടോ. അതുമാത്രമല്ല, ഇന്നക്ക് പീരീഡ്സായ ഫസ്റ്റ് ഡേ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നിനൊരു മൂഡില്ല, ഒന്നും കഴിയുന്നുമില്ല. അപ്പം രാത്രിത്തെ കുക്കിങ് കഴിഞ്ഞാൽ അത്രയും സമാധാനം തന്നെ കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ പീരീഡ്സ് ടൈമിൽ കുക്ക് ചെയ്യാനോ ക്ലീൻ ചെയ്യാനോ ഒന്നിനും ഒരു താല്പര്യം ഉണ്ടാവില്ല. ആകെപ്പാടൊരു മടി പിടിച്ചിട്ടുണ്ടാവും. കാരണം പീരീഡ്സ് ടൈമിൽ നമുക്കൊന്ന് കിടന്നാൽ മതി എന്ന് വിചാരിക്കുന്ന ആളല്ലേ നമ്മളെല്ലാവരും. പിന്നെ അതുമാത്രമല്ല, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കാര്യം കൂടി നോക്കണം. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു മാസം എല്ലാ മാസത്തും ഒരു കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ പീരീഡ്സ് ടൈം. ആ സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ചില സമയത്ത് ദേഷ്യം തോന്നും. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിലെ ഹോർമോൺ ചേഞ്ചസ് കാരണം നമുക്കത് ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് ദേഷ്യവും ചിലപ്പം ചില ഭക്ഷണത്തോട് താല്പര്യക്കുറവ് അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതിന്റെ ഇടയിൽ എനക്കെന്ന് വെച്ചാൽ ചില സമയത്ത് വല്ലാണ്ട് വയറുവേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നും തോടൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. അതുമാത്രമല്ല കുട്ടികളെ കാര്യങ്ങളും നോക്കണം. കുട്ടികൾ ചെറുതാണ്. അപ്പോൾ അവരെ കാര്യങ്ങൾ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവരെയും നോക്കണം. കാരണം ഇപ്പോൾ അവർക്ക് നമ്മളെ കൊണ്ടാണ് കൂടുതൽ ആവശ്യം വരുന്നത്. ഒരു സമയം വരെ നമ്മളെ ആവശ്യം അവർക്ക് വേണ്ട ടൈമല്ലേ. അപ്പം ഞാൻ പിന്നെ കറിക്കുള്ള കാര്യങ്ങളും കൂടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ടൈമിൽ കറി വെക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ രാവിലെ പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണത്തെ അവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ. അപ്പം രാവിലെ മോനിക്ക് സ്കൂളുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായല്ലേ അവധി. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയും തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കാം. അപ്പോൾ ആ കോഴിക്കറി ഇപ്പം ഞാൻ ഉണ്ടാക്കിയാൽ എനിക്കിപ്പോൾ രാവിലെ എളുപ്പമായല്ലേ. അപ്പം രാവിലെ ഇപ്പം എനിക്ക് ചിലപ്പോൾ ഒട്ടും വയ്യെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ പിന്നെ മോനിക്ക് നാളെ അത് കൊടുത്തു വിടുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ട കാര്യങ്ങളും കട്ട് ചെയ്യലും ചിക്കൻ കഴുകി വെക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോനിക്ക് നാളെ ചിക്കൻ കറിയും നെയ്ച്ചോറും കോഴി പൊരിച്ചതും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ കോഴി പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ രാവിലെ എടുത്ത് പൊരിക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളും കൂടി ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചില ടൈമിൽ നമുക്ക് ഒട്ടും വയ്യാത്ത സമയത്ത് ഈ രാത്രിയിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അത് നല്ല ഉപകാരപ്പെടും. പിന്നെ ഞാൻ മുമ്പെല്ലാം ജോലിക്ക് പോയിക്കൊണ്ടുണ്ടായിനി. ഇപ്പം ഡെലിവറിക്ക് ശേഷം ഞാൻ ജോലിക്ക് പോക്കില്ല. ആ സമയത്തെല്ലാം ഞാൻ അധികം രാത്രി ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് വെക്കലാണ് കേട്ടോ കറികളെല്ലാം. കാരണം എനിക്ക് രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് പോകണം. അപ്പം വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളെല്ലാം തീർത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഇങ്ങനെ രാത്രി ചെയ്ത് വെക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പം ജോലിക്ക് പോകുന്ന ആളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ച് നോക്ക്, അവർക്ക് യൂസ്ഫുള്ളായിരിക്കും.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എല്ലാ സവാളയും കാര്യങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചില ടൈമിൽ നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യവും വെറുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. കാരണം ഏത് നേരം നമ്മൾ വീട്ടിനുള്ളിലല്ലേ, രാവിലെ ആന്ന് രാത്രിയാന്ന്, അതുപോലെ തന്നെ നമ്മൾ ഡെയിലി എടുക്കുന്ന ജോലി ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു മടുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം ഫുള്ള് നെഗറ്റീവും കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറി വരും. അപ്പോൾ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു താല്പര്യക്കുറവ് കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പം നമ്മൾ എന്ത് സങ്കടം വന്നാലും ആദ്യം ചിന്തിക്കേണ്ടതും പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നാം ഞങ്ങളെ തന്നെ സ്വയം തന്നെ എന്താ സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പം എല്ലാ വിഷമങ്ങളും ബാക്കിലോട്ട് പോയിക്കോളും. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുമ്പോഴാണ് ചില സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം തോന്നുന്നത്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം നമ്മൾ കണ്ടെത്തണം. ഇപ്പം നമ്മൾ കുക്കിംഗ് ആയാലും ക്ലീനിങ് ചെയ്യുമ്പോഴും നമുക്ക് പിന്നെ എന്താ പറയൽ, സന്തോഷത്തോടെ ചെയ്യണം. കാരണം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് നമ്മളെക്കൊണ്ട് അത്രയും പറ്റുന്നു അങ്ങ് വിചാരിക്കണം. പിന്നെ അങ്ങ് മക്കളെ നോക്കുന്നതൊന്നും ചെറിയ കാര്യമുള്ളതല്ല. പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കുമ്പം അതും ചെറിയ ഒരു കാര്യമല്ല. അപ്പം അതിലെല്ലാം സന്തോഷം കണ്ടെത്തണം. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് എനക്കും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ജോലിക്കെല്ലാം പോയിക്കൊണ്ടുണ്ടതാണ്. ഇപ്പോൾ കുറച്ച് നാളായി പെരേൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. അപ്പം നമുക്കൊരു സങ്കടം കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പക്ഷെ ഇപ്പം അങ്ങനത്തെ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. നാം നമ്മളെ തന്നെ സ്നേഹിക്കുമ്പം നമുക്ക് എവിടെ നിന്നില്ലാത്തൊരു എനർജി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടി നമ്മൾ ടൈം കണ്ടെത്തും. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുമ്പം എന്താ പറയൽ, നമുക്ക് ജീവിക്കാനും ഉള്ള ഒരു താല്പര്യവും പിന്നെ അതുപോലെയല്ല എല്ലാ മടുപ്പും മാറ്റി നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് വരും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മറ്റുള്ളവർക്ക് അത് ഇഷ്ടത്തോടെ ചെയ്തു കൊടുക്കുമ്പം അതിലൊരു സന്തോഷമുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ എപ്പോഴും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ജോലി തന്നെ പാത്രം കഴുകലും. ഇനിയിപ്പോൾ ഇതും കൂടി കഴുകി വെച്ച രാത്രിത്തെ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ള പണിയെന്ന് വെച്ചാൽ മോൻക്ക് എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായിച്ചിട്ട് അവൻ്റെ ബുക്സും കാര്യങ്ങളെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.